വടകരയിൽ നിന്നും ശ്രീനി ടൗൺ ന്യൂസ്.
पेश करती हूँ। अब न वो मैं हूँ, अब न वो मैं हूँ, न तू है, न वो माज़ी, माज़ी के फराज़, अब न वो मैं हूँ।
താദിനം തിമിതയ്യാദിനം തിമിതാദിനം തിമിതയ്യാരാ.
ആര്യൻ കാവിലെ വേലയ്ക്കു പോകാൻ നീയൊന്നൊരുങ്ങടി കൊച്ചരി കാളി ഏതക താരിക
തകതാരിക.
ആയേതക താരിക.
ദിനം തകതാദിനം തകതാദിനം തകതയ്യാര.
നാല് കോടി നാൽപ്പത്തിരണ്ട് ഈശ്വരന്മാര് തുണയായിരിക്കണം എന്റെ അപ്പനപ്പൂപ്പന്മാരെ. നാല് കോടി നാൽപ്പത്തിരണ്ട് ഈശ്വരന്മാരെ തുണയായിരിക്കണം എന്റെ അപ്പനപ്പൂപ്പന്മാരെ.
എന്റെ കല കൃത്യമായി അതിന്റെ.
നിന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും പിന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ.
വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്തേ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ.
മയിലുകേറാ പൂമലയിൽ മയിലാട്ടം കണ്ട് താമസിച്ചോ. മയിലുകേറാ പൂമലയിൽ മയിലാട്ടം കണ്ട് താമസിച്ചോ.
വന്നുദിച്ചേ നിന്നുദിച്ചേ.
DYFIയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരം DYFI മുഖമാസികയായ യുവധാരയുടെ പേരിൽ യുവധാര യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന സാഹിത്യോത്സവത്തിന്റെ ഒഞ്ചിയം ബ്ലോക്കിന്റെ സമാപന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്.